ഈ ചെക്കനത് എന്തോ ചെയ്യുമെന്ന് പറ.
ഇത്രയും സമയമായിട്ട് നിരാഹാരമാണെന്നുള്ള കാര്യം ഡോക്ടർമാരെ പോലീസ് അറിയിച്ചു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ ആരോഗ്യസ്ഥിതിയുടെ ഒരു പ്രശ്നം കാരണമാണ് ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നതാണ് വസ്തുത.
വല്ലാത്തൊരു കഥ തന്നെ എൻ്റെ പൊന്നു രാഹുൽ ഈശ്വറെ. ഒരു പതിനഞ്ച് സെക്കൻഡ് സമയം ഞങ്ങൾ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. എടാ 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 എടാ, ഒളിവ് പോയ വിത്തുകാളൊക്കെ നന്നായിട്ട് മുതലായിട്ടുണ്ടടാ. വല്ലവനും വെടിവെച്ച് നടന്നതിന് ജയിലിൽ പോകുന്ന ആദ്യത്തെ ആളാ താൻ. പോട്ടെ, മക്കളെ ബുദ്ധിമോശം കൊണ്ട് പറ്റിയത് പറ്റി. മക്കളവിടെ നിരാഹാരം കിടന്ന് പട്ടിണി കിടന്ന് ചാവാതെ കേരളക്കരയ്ക്ക് വേണ്ടി ശബ്ദമുയർത്താൻ തന്നെ ഞങ്ങൾക്ക് ആവശ്യമുണ്ടടാ. മക്കളെ ഏമാമാര് പറയുന്നത് കേൾക്ക്, എന്തെങ്കിലും കൈക്ക് ആരോഗ്യം നഷ്ടപ്പെടുത്താതെ.
ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്.
അങ്ങനെയൊന്നും പറയാതെ വെടിവഴിപാട് നടത്താനുള്ള സ്വാതന്ത്ര്യം നമ്മൾ ആണുങ്ങൾക്ക് ഓൾറെഡി ഇവിടെ ഉള്ളതാടാ. ബസ് കയറി സ്ത്രീകൾ കാണാൻ മാസ്റ്റർബേറ്റ് ചെയ്യണോ? അതിനുള്ള സ്വാതന്ത്ര്യം നമ്മൾ സവാദ് വാങ്ങി തന്നിട്ടില്ലേ? അവനെ കോടതി വെറുതെ വിട്ടപ്പോൾ നമ്മൾ അവനെ പൂമാലിട്ടല്ലടാ സ്വീകരിച്ചത്. അതേ തെറ്റ് വീണ്ടും ആവർത്തിച്ചിട്ട് അവനെ കോടതി വെറുതെ വിട്ടില്ലേ? ജീവപര്യന്തം വല്ലതും കിട്ടിയോ? വിവാഹ വാഗ്ദാനം എന്നുള്ളൊരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, കിടന്നു തരാൻ ഇഷ്ടം പോലെ പെമ്പിള്ളേർ ഇവിടെ ഉണ്ട്. ഇതിൽ കൂടുതൽ എന്ത് സ്വാതന്ത്ര്യടാ നമുക്ക് വേണ്ടത്? ഇനിയിപ്പോൾ പെമ്പിള്ളേർ താല്പര്യമില്ലാത്ത പോലാണെങ്കിൽ ആമ്പിള്ളേരെ പീഡിപ്പിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്.
ആൺകുട്ടികളെ ഇരുചക്ര വാഹനങ്ങളിൽ കയറ്റിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്നയാൾ പിടിയിൽ. കണ്ണൂർ മട്ടന്നൂർ സ്വദേശി ഫൈസലിനെയാണ് ബാലുശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്.
മട്ടന്നൂർ സ്വദേശിയായ ഫൈസൽ ബാലുശ്ശേരിയിൽ മദ്രസാധ്യാപകനാണ്. പതിമൂന്നുകാരനെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന രക്ഷിതാക്കളുടെ പരാതിയിലാണ് ഇയാളെ ബാലുശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്കൂളിലേക്കോ തിരിച്ചോ നടന്നു പോകുന്ന ആൺകുട്ടികളെ നിർബന്ധിച്ച് ബൈക്കിൽ കയറ്റിയ ശേഷം ലൈംഗികാതിക്രമം നടത്തുകയാണ് ഇയാളുടെ രീതിയെന്ന് പോലീസ് പറയുന്നു. ഇരുന്നൂറ്റി അൻപതിലധികം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് പോലീസ് പ്രതിയെ കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മാലൂർ സ്റ്റേഷനിലും രണ്ടായിരത്തി പത്തൊൻപതിൽ തളിപ്പറമ്പ് സ്റ്റേഷനിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൂത്തുപറമ്പ് സ്റ്റേഷനിലും വയനാട് വെള്ളമുണ്ട സ്റ്റേഷനിലും ഇയാൾക്കെതിരെ സമാനമായ കേസുകൾ രജിസ്റ്റർ ചെയ്തതായി പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ മാലൂർ സ്റ്റേഷനിലും രണ്ടായിരത്തി പത്തൊൻപതിൽ തളിപ്പറമ്പ് സ്റ്റേഷനിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൂത്തുപറമ്പ് സ്റ്റേഷനിലും വയനാട് വെള്ളമുണ്ട സ്റ്റേഷനിലും ഇയാൾക്കെതിരെ സമാനമായ കേസുകൾ രജിസ്റ്റർ ചെയ്തതായി പോലീസ് പറഞ്ഞു.
മക്കൾ കേട്ടില്ലേ? മൊയിലേർ പല സ്റ്റേഷൻ പരിധികളിലായിട്ട് പല പിള്ളേരെ പലതവണ പീഡിപ്പിച്ചിട്ടും പീഡിപ്പിക്കുന്നു, പോലീസ് പിടിക്കുന്നു, കോടതി വെറുതെ വിടുന്നു. വീണ്ടും മൊയിലേർ പിള്ളേരെ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നു, പോലീസ് അഹോരാത്രം കഷ്ടപ്പെട്ട് പിടിക്കുന്നു, കോടതി വെറുതെ വിടുന്നു. പീഡിപ്പിക്കുന്നു, പിടിക്കുന്നു, വിട്ടയക്കുന്നു, റിപ്പീറ്റ്. ഏതെങ്കിലും ഒരു മൈലേരെ കോടതി തൂക്കിക്കൊന്നില്ലല്ലോ. എടാ എടാ എടാ, ഇതിൽ കൂടുതൽ എന്ത് സ്വാതന്ത്ര്യമാടാ നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടത്? ഇനിയിപ്പോൾ തീവ്രത കൂടിയ വെടിവെപ്പിനാണ് തൻ്റെ ഈ സ്വാതന്ത്ര്യ സമരമെങ്കിലും താൻ എന്തെങ്കിലും കൈക്കുന്നു. താൻ പട്ടിണി കിടന്ന് ചത്ത ഇത് ആര് വാങ്ങി തരുന്ന? പ്ലീസ്.